നാരായണനെ എങ്ങനെയാ സാക്ഷാത്കരിക്കുക, അതിന്റെ വഴി എന്താ ചോദിച്ചു. അപ്പൊ ഭഗവാൻ മനോഹരമായിട്ടുള്ള ശ്ലോകങ്ങളിൽ ഒരു സ്തുതി, ഒരു ഉപദേശം കൊടുത്തു. അതിനെയാണ് നമ്മൾ രുദ്രഗീതം എന്ന് പറയും. ആ രുദ്രഗീതം പ്രചേതസ്സുകൾക്ക് ഉപദേശിച്ചു കൊടുത്ത സ്ഥലത്താണെന്ന് ഗുരുവായൂരപ്പൻ ഇരിക്കുന്നത്. അങ്ങനെ ഉപദേശിച്ചു കൊടുത്ത് അവരുടെ അടുത്ത് തപസ് ചെയ്തോളാൻ പറഞ്ഞു. ആ രുദ്രഗീതം ജപിച്ചുകൊണ്ട് 10,000 വർഷം അവരാ ജലത്തിന്റെ അടിയിൽ തപസ് ചെയ്തു. ആ ജലത്തിന്റെ താഴെ അവര് ഭഗവാനെ സ്മരിച്ച് ആനന്ദത്തിൽ മുഴുകിയതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു, ഭഗവാന്റെ ആനന്ദത്തിൽ മുഴുകിയ സമയം പോണതറിയില്ല. 10,000 കൊല്ലം കടന്നുപോയി, ഒരു ധൃതിയില്ല. നാരായണൻ ഇപ്പൊ വരണം അപ്പൊ വരണം, ഇടയ്ക്ക് വാച്ച് നോക്കുക, അലാറം നോക്കുക, ഒന്നുമില്ല. സ്റ്റോപ്പ് വാച്ചും വെച്ചിട്ടില്ല. ശാന്തരായിട്ട് തപസ് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ധ്രുവനെപ്പോലെ വേഗത്തിലല്ലാണ്ട് ദീർഘകാലം അവർ തപസ് തുടർന്നു എന്നാ പറഞ്ഞു. അവരുടെ കഠിന തപസ്സിന്റെ ഫലമായിട്ട് യജ്ഞങ്ങളിൽ മൃഗങ്ങളെ കൊന്ന് ഹിംസ ചെയ്ത് ബലി ചെയ്തിരുന്ന അവരുടെ അച്ഛൻ പ്രാചീന ബർഹിസ് പോലും ശുദ്ധനായി. ആ തപസ്സിന്റെ അവസാനത്തിൽ പ്രചേതസ്സുകളുടെ മുന്നിൽ ഗരുഡാരൂഢനായിട്ട് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. 8 കൈകളോട് കൂടിയിട്ടാണ്. നമ്മൾ നാരായണ കവചത്തിൽ പറയില്ലേ, അഷ്ടഗുണോ അഷ്ടബാഹു എന്നാ പറയാ. നമ്മൾ പലരും കരുതും, ഞാൻ നാരായണ കവചം പറയുമ്പോൾ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെയൊക്കെ വിചാരം ഗുരുവായൂരപ്പൻ 2 കാലും ബൈക്കിൽ, നമ്മൾ മോട്ടോർ ബൈക്കിൽ പോകുമ്പോൾ കാലപ്പുറത്തപ്പുറത്ത് ഇട്ടിരിക്കണ മാതിരി ഗരുഡന്റെ കഴുത്തിൽ കൂടെ ഇട്ടിട്ടിരിക്കുകയാണെന്ന വിചാരം. അങ്ങനെയല്ല, ഗരുഡന്റെ കഴുത്തിൽ നിന്നിട്ടാ വരിക. ഭഗവാൻ നിന്നിട്ടാ സഞ്ചരിക്കുക. ഒരിക്കലും ഇരുന്നിട്ട് ഗുരുവായൂരപ്പൻ സഞ്ചരിക്കില്ല. മഹാലക്ഷ്മി ഇരുത്തും, ഭഗവാൻ നിൽക്കുക ചെയ്യുക. അത് ഗരുഡന്റെ പുറത്ത് വരുമ്പോ ഒക്കെ അദ്ദേഹത്തിന് 8 കൈയുണ്ടാവും. ആ രൂപത്തിലാണ് നാരായണ കവചത്തിൽ ധ്യാനിക്കേണ്ടത്. നാരായണ കവചത്തിന് ധ്യാനിക്കുമ്പോൾ 4 കൈയിലല്ല ധ്യാനിക്കുക, 8 കൈയാ. അഷ്ടഗുണോ അഷ്ടബാഹു എന്ന് പ്രത്യേകം പറയണുണ്ട് അത് കാരണം. അങ്ങനെ ഗരുഡ കന്ധരത്തിൽ, ഗരുഡന്റെ കഴുത്തിൽ നിൽക്കുന്ന രൂപത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു പ്രചേതസ്സുകളുടെ മുന്നിലെന്നാ. അവരൊന്നും ചോദിച്ചില്ല, മിണ്ടാതെ നിന്നു, കണ്ണീരണിഞ്ഞു നിന്നു. ഗുരുവായൂരപ്പനെ ഇങ്ങനെ കണ്ടോണ്ട് നിന്നു. വേറെ ഒന്നും പറയാനില്ല അവർക്ക്, അത്രയും ഭക്തിയാണ്. അച്ഛൻ എന്തിനാ പറഞ്ഞേച്ച് നല്ല വംശം ഉണ്ടാവണം, കുട്ടികളുണ്ടാവണം, നല്ല കല്യാണാലോചന വരണം, ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് തപസ്സിന് പറഞ്ഞേച്ച്, രാജ്യം ഭരിക്കാൻ പറ്റണം. ഇവർക്കൊന്നും ചോദിക്കാൻ തോന്നിയില്ല ഭഗവാനെ കണ്ടപ്പോൾ. അവർ ഭഗവാനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നു. ഭഗവാൻ അവർക്ക് ധാരാളം വരങ്ങൾ കൊടുത്തു. നിങ്ങളെ സ്മരിക്കുന്നത് പോലും ജനങ്ങൾക്ക് മംഗളം ഉണ്ടാക്കുന്നു. നമ്മളൊക്കെ പ്രചേതസ്സുകളെന്ന് ഇങ്ങനെ ഓർത്താൽ മതി അത്ര, നമുക്ക് മംഗളം വരുന്നു. ഭഗവാൻ അവരെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അത്രയും ഭക്തരായിരുന്നു അവർ. ഈ രുദ്രഗീതം ജപിക്കുന്നവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലാവും എന്നും പറഞ്ഞിട്ടും അനുഗ്രഹിച്ചു. അതാണ് രുദ്രഗീതത്തിന്റെ ശക്തി. രുദ്രഗീതം ജപിച്ചിട്ട് ഗുരുവായൂരപ്പനെ ആരാധിച്ചു നോക്കൂ, ഭയങ്കര പവറാണ്. കാരണം അതിന്റെ ഋഷി ശിവനാണ്. മഹാദേവൻ കൊടുത്ത മന്ത്രം പോലെയാണ് രുദ്രഗീതം വർക്ക് ചെയ്യണത്.